നമസ്കാരം പ്രിയമുള്ളവരെ. പശ്ചിമേഷ്യയിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷം ചർച്ച ചെയ്യുമ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ഇറാന്റെ പ്രതിരോധ മന്ത്രി അസീസ് നസീർ സാദെ ഇറാനിലെ ചില ദൃശ്യമാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖവുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം പറയുന്നത് ഈ 12 ദിവസത്തെ യുദ്ധം ഒരുപക്ഷെ ഒരു 15 ദിവസം കൂടി നീണ്ടുപോയെങ്കിൽ ഇസ്രായേലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമായിരുന്നു എന്നാണ്. കാരണം അവസാന ദിവസങ്ങളിൽ ഇറാൻ വലിയ മാരകമായ പ്രഹരമാണ് ഇസ്രായേലിനെ ഏൽപ്പിച്ചത് എന്ന് ഇറാന്റെ പ്രതിരോധ മന്ത്രി അസീർ നസീർ സാദെ അവകാശപ്പെടുകയാണ്. ഇസ്രായേലിന് എതിരെ ഇറാൻ ഈ 12 ദിവസത്തെ യുദ്ധത്തിൽ വലിയ മാരകമായ ആയുധങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഉപയോഗിക്കുവാൻ തുടങ്ങിയ സമയത്താണ് അമേരിക്ക ഇടപെട്ട് ഈ യുദ്ധം താൽക്കാലികമായ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയത് എന്നാണ്. ഒരു വെടിനിർത്തൽ കരാർ ഒപ്പിടുന്ന രീതിയിലേക്ക് എത്തിയില്ലെങ്കിലും ഒരു വെടിനിർത്തലേക്ക് വരുന്നത് അമേരിക്ക ഇടപെട്ട് ഇറാൻ ഇസ്രായേലിന് കടുത്ത പ്രഹരങ്ങൾ നൽകി തുടങ്ങിയപ്പോഴാണ് എന്നാണ് അസീർ നസീർ സാദെ അവകാശപ്പെടുന്നത്. ഈ 12 ദിവസത്തിൽ കൂടുതൽ യുദ്ധം നീണ്ടു നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇസ്രായേലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല അദ്ദേഹം പറയുന്നത് കസിം ബസീർ പോലെയുള്ള അത്യന്താധുനികമായ ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിനെതിരെ ഇറാൻ ആ 12 ദിവസത്തെ യുദ്ധസമയത്ത് പ്രയോഗിച്ചിട്ടില്ലായിരുന്നു. ഇനി ഒരു പക്ഷേ ആ യുദ്ധം നീണ്ടുപോയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇറാൻ അത്തരം മിസൈലുകൾ ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചേനെ എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. മാത്രമല്ല ഇറാൻ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇറാന്റെ ആയുധ ഫാക്ടറികൾ ഉണ്ട് എന്ന രീതിയിലും അദ്ദേഹത്തിന്റെ അവകാശവാദമുണ്ടാകുകയാണ്. ഏതൊക്കെ രാജ്യങ്ങളാണെന്നോ എവിടെ നിന്നോ എന്നൊന്നും വ്യക്തമാകുന്നില്ല. ഇറാന് പുറത്ത് ഇറാന് ആയുധ ഫാക്ടറികൾ പ്രവർത്തിക്കുന്നു എന്നൊരു അവകാശവാദവും അസീസ് നസീർ സാദയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന ഒരു റിപ്പോർട്ടാണ് മാധ്യമങ്ങൾ പ്രധാനമായും പുറത്തുവിടുന്നത് ഈ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെ തുടർന്ന്. മറ്റൊന്ന്, മുഹമ്മദ് റാസ ഇറാന്റെ വൈസ് പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെയും ഒരു പ്രസ്താവന ഉണ്ടാകുന്നു. ഇറാൻ എപ്പോഴും പൊട്ടിപ്പുറപ്പെടാൻ സമയം ഉള്ള ഒരു യുദ്ധത്തിന്റെ മുൾമുനയിലാണ്. അതായത് എപ്പോഴും പൊട്ടിപ്പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു യുദ്ധത്തിന്റെ വക്കിലാണ് ഇറാൻ എന്ന് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഉണ്ടാകുന്നു. മറ്റൊന്ന്, ഇറാൻ ഏറ്റവും മോശമായ സാഹചര്യത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയാണെന്ന് ആയത്തുള്ള അലി ഖൊംനയുടെ ഉപദേഷ്ടാവ് യഹിയ റഹീം സഫാദിയുടെ പ്രസ്താവന ഉണ്ടാകുന്നു. അങ്ങനെ ഇറാന്റെ ടോപ്പ് ലെവലായിട്ടുള്ള ഡിപ്ലോമാറ്റുകളും ഒപ്പം ഭരണകർത്താക്കളുമൊക്കെ ഇറാൻ ഇപ്പോഴും ഒരു യുദ്ധത്തിന്റെ മുഖത്താണ്, ഇസ്രായേലിനെ ഏത് നിമിഷവും ആക്രമിച്ചേക്കാം, അല്ലെങ്കിൽ ഇസ്രായേൽ ഏത് നിമിഷവും ഇറാനെ ആക്രമിച്ചേക്കാം എന്ന രീതിയിലുള്ള പ്രസ്താവനകളുമായി മുന്നോട്ട് പോവുകയാണ്. അതായത് ആ മേഖലയിൽ ഇപ്പോഴും സംഘർഷം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്ന് തന്നെയാണ് അവരുടെയൊക്കെ പ്രസ്താവനകളിൽ നിന്ന് വ്യക്തമാകുന്നത്. മറ്റൊന്ന്, ഹൂതികൾ ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോഴും നിരന്തരം ആക്രമണം നടത്തുന്നു എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ഇസ്രായേൽ അത്തരമൊരു പഠനത്തിലേക്ക്, അല്ലെങ്കിൽ IDF, ഇസ്രായേലിന്റെ പ്രതിരോധ സേന IDF അത്തരമൊരു പഠനത്തിൽ ഏർപ്പെടുന്നതായ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇറാന്റെ ക്ലസ്റ്റർ ആയുധങ്ങൾ ഹൂതികൾ ഇപ്പോൾ ഉപയോഗിക്കുന്നു എന്ന സംശയം israel രൂപപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ ജെറുസലേം ഉൾപ്പെടുന്ന തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഹൂത്തികളുടെ മിസൈലുകൾ പതിച്ചിരുന്നു. അത് ഇറാന്റെ ക്ലസ്റ്റർ കഴിഞ്ഞ 12 ദിവസത്തെ യുദ്ധസമയത്ത് ഇറാൻ ഇസ്രായേൽ നേരെ ഉപയോഗിച്ച ആയുധങ്ങൾക്ക് സമാനമായ ആയുധങ്ങളാണ് ഇപ്പോൾ ഹൂത്തികൾ ഉപയോഗിക്കുന്നത്. അതിന്റെ പ്രഹരശേഷി കൂടുതലാണ്. അത് ഒരുപക്ഷെ ഇറാൻ ഇസ്രായേലിനെതിരെ പ്രയോഗിക്കുവാൻ ഹൂതികൾക്ക് ക്ലസ്റ്റർ മിസൈലുകൾ കൊടുത്തു എന്ന സംശയത്തിലേക്ക് ഇസ്രായേലിനെ എത്തിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട പഠനങ്ങളിലാണ് ഇപ്പോൾ ഇസ്രായേൽ എന്ന രീതിയിൽ വാർത്തകൾ പുറപ്പെടുകയാണ്. അതായത് വാർഹെഡുകൾ അധികമുള്ള ക്ലസ്റ്റർ മിസൈലുകൾ ഇപ്പോൾ ഹൂതികൾ ഇസ്രായേലിന് നേരെ ഉപയോഗിക്കുന്നു എന്നതാണ് ഇസ്രായേലിന്റെ ഒരു ആരോപണം. അത് ഇറാൻ പകർന്നു നൽകിയതാണോ അല്ലെങ്കിൽ ഇറാൻ അതിന്റെ സാങ്കേതികത ഹൂതികൾക്ക് പകർന്നു നൽകിയോ, ഒന്നുകിൽ ആയുധങ്ങൾ നൽകി അല്ലെങ്കിൽ അതിനുള്ള സാങ്കേതികത പകർന്നു നൽകി എന്ന ഒരു നിഗമനത്തിലാണ് ഇസ്രായേൽ എത്തുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.